ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും നമസ്കാരം. രുചിമേളത്തിലേക്ക് സ്വാഗതം. ഞാനിടുന്ന ഓരോ വീഡിയോസും നിങ്ങളിലേക്ക് എത്തുവാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ ഓൾ എന്ന ഓപ്ഷനിൽ പ്രസ് ചെയ്യുക. തലേന്ന് രാത്രി മുഴുവൻ പട്ടാണിക്കുട്ടൻ വെള്ളത്തിൽ കിടന്നു. തണുത്തു വിറച്ച അവൻ വീർത്തു വന്നു. വീർത്തു വന്ന അവനെ വെള്ളത്തിൽ നിന്ന് വാരിയെടുത്തു. ഇനി ചൂടായ ചട്ടിയിലേക്ക്. ചൂടായ നെയ്യ് ചേർത്ത എണ്ണയിലേക്ക് മസാലക്കുട്ടന്മാരെ തട്ടിവിട്ടു. പിന്നാലെ സവാളക്കുട്ടൻ, സുന്ദരി തക്കാളി, ചുള്ളൻ ക്യാരറ്റ്, പട്ടാണിക്കുട്ടനും ഒന്നിനു പുറകെ ഒന്നായി എല്ലാവരും എണ്ണയിലേക്ക് ചാടി. ഓ, ചട്ടുകച്ചാര് വന്ന് നാല് തട്ട്, തട്ടോട് തട്ട്. പുറകെ ദേ വരുന്നു അരി. പിന്നെയും തട്ടോട് തട്ട്, തട്ട് തന്നെ തട്ട്. തട്ടി തട്ടി വല്ലാത്തൊരു പരുവമായി, വല്ലാത്തൊരു തട്ട് തന്നെ. പിന്നെ നോക്കുമ്പോഴുണ്ടടാ, ദേ വരുന്നു പുറകെ ഉപ്പും. ദാണ്ടേ നിങ്ങളെല്ലാം ഞാനിന്ന് പുഴുങ്ങിയെടുക്കും എന്ന് പറഞ്ഞ് വെള്ളവും. ഓഹ്, പിന്നെയും തട്ടോട് തട്ട്. മേലെ അടപ്പ് വീഴും വരെ തട്ട് തന്നെ തട്ട്. മേലെ അടപ്പ് വന്ന് വീണപ്പോൾ ആ ചട്ടിയിൽ കിടന്ന് വെന്തുരുകി. ദേ അടപ്പ് മാറ്റിയപ്പോൾ എനിക്ക് വേറൊരു പേര്, പട്ടാണി റൈസ്. ഇനി യാത്ര സൽക്കാര ഹാളിലെ പ്ലേറ്റിലേക്കാണ്.